വണ്ടി കിട്ടുമോ? വണ്ടി കിട്ടുവോ?
ഇവിടെ വണ്ടിയൊന്നും വരുന്നില്ലല്ലോ.
വണ്ടി ഇത്രയും സമയമായിരുന്നാന്ന് എനിക്കാണെങ്കിൽ വിശന്നിട്ട് പാടില്ല.
എനിക്കും വിശക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ? ഓട്ടോയിലും വരുമായിരിക്കും.
ഇവിടെ ചെന്നാ അവിടെ ചിക്കൻകറി കുറച്ചിരിപ്പില്ലേ?
ചിക്കൻകറി കുറച്ചിരിപ്പുണ്ട്, അത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം, കുറച്ചേ ഉള്ളു.
വണ്ടി അതൊക്കെ ആളുണ്ട്, നോക്കാല്ലേ?
അതെല്ലാം സ്കൂട്ടറാന്നേ. മിക്കവാറും ഈ സമയത്ത് മിക്കവാറും ഈ സമയത്തൊക്കെ ഓട്ടോ വരേണ്ടതാ, അതുമില്ല.
എനിക്കാണെങ്കിൽ ഒട്ടും നടക്കാൻ വയ്യാട്ടോ. ആ, ഓട്ടോ കാണില്ലല്ലോ.
എന്ത് ചെയ്യാനാ? അവിടെ വരെ നടക്കാനും വലിയ ബുദ്ധിമുട്ടാ.
ആ, നോക്കാം.
3-4 കിലോമീറ്റർ അല്ലേ? നോക്കാം നമുക്ക് എന്തായാലും.
ഇത്രയും സമയമായിരുന്ന
ആ, നോക്കാം. വണ്ടി വരുന്നില്ലല്ലോ.
രണ്ട് വിളിക്കുന്നുണ്ടല്ലോ.
ചേട്ടാ, ആലുവയ്ക്കാണോ? എന്നാ ഞാൻ എന്നോട് കൊണ്ടുപോവാ. ഓ, രക്ഷപ്പെട്ടു. ചോറിനാണ് ചെന്നിട്ട്. ആ, പോട്ടെ.
എങ്ങനെ പോണ? എന്താണ് പടാൻ കാണിച്ചേ? ഒരു പരിപാടിയായി പോലെ പുള്ളി. ശ്ശേ, ഞാനെങ്ങനെ പോണേ? നീ ചിക്കൻകറി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അപ്പൊ അതും തീർക്കുന്നു പുള്ളി. ആപത്ത്. എങ്ങനെ പോണ നീ? വണ്ടി ഒന്നും വരാൻ. ശ്ശെ. എന്നാലും അവൻ എന്ത് പരിപാടിയാ കാണിച്ച പുള്ളി? അവിടെ ചെന്നിട്ട് തന്നെ. ശ്ശേ.